വാഴയുടെ ഒരു ഭാഗം പോലും വെറുതെ കളയാനില്ലെന്ന് പറയാറുണ്ട്. ശരിയാണ്, അതിന്റെ ഇല മുതൽ ഉള്ളിലെ പിണ്ടി വരെ ഭക്ഷ്യയോഗ്യമാണ്. വാഴയുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട്. അതിലൊന്നാണ് വാഴക്കൂമ്പ്. തോരനായും കട്ട്ലറ്റായും അങ്ങനെ പലവിധത്തിൽ കഴിക്കാറുണ്ടെങ്കിലും ഇവയുടെ ആരോഗ്യഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല. പോഷകസമൃദ്ധിയിൽ പഴത്തേക്കാൾ മേലെയാണ് വാഴക്കൂമ്പിന്റെ സ്ഥാനം. രോഗപ്രതിരോധം മുതൽ പ്രമേഹ ശമനത്തിനു വരെ അത്യുത്തമം. ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹം. പല കാരണങ്ങൾ കൊണ്ടാകാമെങ്കിലും ഇവയെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. 2011-ൽ നടത്തിയ ഗവേഷണമനുസരിച്ച് പ്രമേഹരോഗികളിൽ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിന് വാഴക്കൂമ്പ് ഗുണം ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ 2013-ൽ നടത്തിയ മറ്റൊരു ഗവേഷണത്തിലും സമാനമായ കണ്ടെത്തലുകൾ ലഭിച്ചു. ഈ ഗവേഷണങ്ങൾ പറയുന്നതനുസരിച്ച് വാഴക്കൂമ്പ് കഴിക്കുന്നതിലൂടെ രോഗിയുടെ ശരീരത്തിൽ പ്രമേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തരം പ്രോട്ടീന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു എന്നാണ്. ലോകമെമ്പാടുമുള്ള പ്രമേഹരോഗികളിൽ 80%-ത്തിലധികവും ടൈപ്പ് 2 പ്രമേഹബാധിതരാണ്. അത്തരക്കാർ തീർച്ചയായും കഴിക്കേണ്ട ഒന്നാണ് വാഴക്കൂമ്പ്. പ്രമേഹത്തിന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ആമാശയത്തെ ആരോഗ്യത്തോടെ നിലനിർത്താനും വാഴക്കൂമ്പ് വളരെ നല്ലതാണ്. നമസ്കാരം. വാഴയുടെ ഒരു ഭാഗം പോലും വെറുതെ കളയാനില്ലെന്ന് പറയാറുണ്ട്. ശരിയാണ്, അതിന്റെ ഇല മുതൽ ഉള്ളിലെ പിണ്ടി വരെ ഭക്ഷ്യയോഗ്യമാണ്. വാഴയുടെ ഓരോ ഭാഗങ്ങളും നമ്മൾ ഭക്ഷ്യയോഗ്യമാക്കാറുണ്ട്. അതിലൊന്നാണ് വാഴക്കൂമ്പ്. തോരനായും കട്ട്ലറ്റായും അങ്ങനെ പലവിധത്തിൽ കഴിക്കാറുണ്ടെങ്കിലും ഇവയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പലർക്കും അറിവില്ല. പോഷകസമൃദ്ധിയിൽ പഴത്തേക്കാൾ മേലെയാണ് വാഴക്കൂമ്പിന്റെ സ്ഥാനം. രോഗപ്രതിരോധം മുതൽ പ്രമേഹ ശമനത്തിനു വരെ അത്യുത്തമം. ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് പ്രമേഹം. പല കാരണങ്ങൾ കൊണ്ടാകാമെങ്കിലും ഇവയെ നിയന്ത്രിച്ചു നിർത്തേണ്ടത് വളരെ പ്രധാനമാണ്. 2011-ൽ നടത്തിയ ഗവേഷണമനുസരിച്ച് പ്രമേഹ രോഗികളിൽ രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിന് വാഴക്കൂമ്പ് ഗുണം ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ 2013-ൽ നടത്തിയ മറ്റൊരു ഗവേഷണത്തിലും സമാനമായ കണ്ടെത്തലുകൾ ലഭിച്ചു. ഈ ഗവേഷണങ്ങൾ പറയുന്നതനുസരിച്ച് വാഴക്കൂമ്പ് കഴിക്കുന്നതിലൂടെ രോഗിയുടെ ശരീരത്തിൽ പ്രമേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തരം പ്രോട്ടീന്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു എന്നാണ്. ലോകമെമ്പാടുമുള്ള പ്രമേഹ രോഗികളിൽ 80%-ത്തിലധികവും ടൈപ്പ് 2 പ്രമേഹബാധിതരാണ്. അത്തരക്കാർ തീർച്ചയായും കഴിക്കേണ്ട ഒന്നാണ് വാഴക്കൂമ്പ്. പ്രമേഹത്തിന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ആമാശയത്തെ ആരോഗ്യത്തോടെ നിലനിർത്താനും വാഴക്കൂമ്പ് വളരെ നല്ലതാണ്.